മുത്തൂലക്കൊട്ടാരം പത്തുപറ പത്തായം.
പിന്നെ ഒരു മേഖല ആക്കിയപ്പോൾ പിന്നെ കുഴപ്പമില്ല, ആൾക്കാർ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നു തുടങ്ങി.
വന്നു തുടങ്ങി. ആ
ആദ്യ കാലത്തൊക്കെ ഞാൻ എവിടെയും പരിപാടി ഉണ്ടെങ്കിൽ പോയി അന്വേഷിച്ച് ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ചെയ്യാം.
ആ ആ ആ ആ
ഇപ്പോൾ എന്നെ അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നു തുടങ്ങി.
ആ ഇപ്പൊ ഓരോ സ്റ്റേജിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പൊ ബൊക്കെയൊക്കെ കൊടുക്കുമ്പോഴേ വല്ല വെറൈറ്റി ആയിട്ടുള്ള ബൊക്കെയൊക്കെ ആണല്ലോ കൊടുക്കുക.
ആ അതെ, അപ്പോൾ അതെ, ആ
അപ്പൊ അവിടെ ഇരിക്കുന്ന ഗസ്റ്റ് ഒക്കെ അത് കയ്യിൽ കിട്ടുമ്പോൾ ഇത് ആരുണ്ടാക്കിയതാന്നുള്ള രീതിയിൽ ചോദിക്കും, അല്ലേ?
അതന്നെ അതന്നെ. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു തെങ്ങ് ഗവേഷണത്തിൻ്റെ ഒരു പരിപാടി അല്ലെങ്കിൽ തെങ്ങ് കൃഷിയുടെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് ആ ആശയം നമുക്ക് മനസ്സിലുണ്ടാവും.
ആ
അപ്പോൾ ആ ആശയത്തിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം ഞാൻ.
ആ അവിടുത്തെ ആ ഒരു സ്റ്റേജ് decoration ആണെങ്കിലും ബൊക്കെ ആണെങ്കിലും ഒക്കെ അതനുസരിച്ച് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യും അല്ലേ?
ആ അതന്നെ അതന്നെ. ഇതിപ്പോൾ അങ്ങനെ ഒരു വിഷയം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ആ
ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി ചെയ്യാവുന്ന ഇതുള്ളൂ.
ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കില്ല?
ആ കുട്ടികൾക്ക് പഠിക്കാന്ന് പെട്ടെന്ന് ആരും പഠിക്കാനങ്ങനെ താല്പര്യം കാണിക്കണില്ല.
അവർ പഠിക്കാനൊക്കെ എങ്ങനെ ചോദിക്കാറുണ്ടോ അങ്ങനെ?